chelakkara യിൽ നിന്ന് വിജയിച്ച you are പ്രദീപും പാലക്കാട് നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലും ഇന്ന് എം എൽ എമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. നിയമസഭാ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിലാണ് സ്പീക്കർ എ എൻ ഷംസീറിന് മുമ്പാകെ ഇരുവരും സത്യപ്രതിജ്ഞ ചെയ്യുക. You are Pradeep രണ്ടായിരത്തി പതിനാറിലും chelakkara യിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട് നിയമസഭയിലേക്ക് എത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായാണ് സഭയിലേക്ക് എത്തുന്നത്. വി വി അരുൺ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ആരൊക്കെയാണ് മറ്റാരൊക്കെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുക, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അശ്വതി, രണ്ട് കേരളം വളരെ ശ്രദ്ധയോടെ കാത്തിരുന്ന അല്ലെങ്കിൽ കണ്ട രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ, ആ ഉപതെരഞ്ഞെടുപ്പുകൾ വിജയിച്ചവർ ഇന്ന് എം എൽ എമാരായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിലാണ് സത്യപ്രതിജ്ഞ. സാധാരണഗതിയിൽ സഭാസമയം നടക്കുകയാണെങ്കിൽ സഭയ്ക്കുള്ളിൽ സത്യപ്രതിജ്ഞയുള്ള അവസരമുണ്ടാകും. ഈ സർക്കാരിന്റെ കാലത്ത് ചാണ്ടി ഉമ്മനെ അങ്ങനെ സഭയ്ക്കുള്ളിൽ സഭാസമയം നടക്കുമ്പോൾ ചർച്ച ചെയ്യാനുള്ള അവസരം ലഭി ക്ഷമിക്കണം സത്യപ്രതിജ്ഞയുള്ള അവസരം ലഭിച്ചിരുന്നു. തൃക്കാക്കര എം എൽ എ വിജയിച്ചു, ഉപതെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചു വന്ന ഉമാ തോമസ് സ്പീക്കറുടെ ചേംബറിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഇപ്പോൾ ഈ രണ്ട് പുതിയ എം എൽ എമാർക്കും സത്യപ്രതിജ്ഞയ്ക്ക് ശങ്കരനാരായണൻ തമ്പി ലോഞ്ച് ഒരുക്കുന്നത് ഇവരുടെ ബന്ധുക്കൾക്കും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർക്കും ഈ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ കാണാനുള്ള ഒരു അവസരമൊരുക്കാനാണ്. ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നിരവധി പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഇവരുടെ പാർട്ടി പ്രവർത്തകർക്കും അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ സത്യപ്രതിജ്ഞകൾ പങ്കെടുക്കാൻ കഴിയും. പന്ത്രണ്ട് മണിക്ക് സത്യപ്രതിജ്ഞ നടക്കും. സ്പീക്കർ എൻ ഷംസീറും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പ്രമുഖർ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കും.
ശരി.